പ്പോ ഇന്ന് ഇവിടെ കാണാൻ തീരുമാനിച്ചത് മലയാള മനോരമയുടെ ഒരു ടിപ്പണി ഒന്നാം പേജിൽ തന്നെ വന്നിട്ടുണ്ട് അത് കടൽ കടൽ മണൽ ഖനനം കേരളത്തിന്റെ അനുകൂല നിലപാടിന് തെളിവ് എന്നാണ് മനോരമ വാർത്ത എന്ന് വെച്ചാൽ ഇവിടെ എന്തോ പരിപാടി നടന്നപ്പോ കേരളം എന്തോ സാമ്പത്തിക സഹായം നൽകി വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഇന്ന് മനോരമ കൊടുത്തേക്കണേ മനോരമയുടെ ടിപ്പണിക്ക് മനോരമയുടെ തന്നെ തെറ്റാണെന്നൊരു മനോരമയുടെ തന്നെ തെളിവ് അതാണ് ഒന്നാമത്തെ വാർത്ത കൊല്ലം തീരക്കടൽ മണൽ ഖനനത്തിലെ കേന്ദ്രം നിക്ഷേപ കണ്ടക്ടർ ബോർഷം നടത്തി മനോരമയാണ് കടൽ മണൽ ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ മനോരമ വാർത്തയ്ക്ക് മനോരമ അല്ല സ്വന്തം ഫയലെങ്കിലും വായിച്ചിട്ട് വേണ്ടേ സ്റ്റോറി ഫയൽ ചെയ്യാനായിട്ട് ഇനി അങ്ങനെ സ്റ്റോറി ഫയൽ ചെയ്താൽ തന്നെ നേരത്തെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് എഡിറ്റോറിയൽ ഇരിക്കുന്ന ആളെങ്കിലും നോക്കണ്ടേ ഒന്നാം പേജിലേക്ക് പ്ലേസ് ചെയ്യുമ്പോൾ പണ്ടത്തെ മനോർമയാണെങ്കിൽ ചീഫ് എഡിറ്റർ ഉൾപ്പെടെ എല്ലാവരും കാണുന്ന ഒന്നാം പേജ് വാർത്തയും ലീഡർ അവർ വായിക്കും അങ്ങനെയാണ് അവരുടെ ഒരു രീതി അതിൽ കടൽ മണൽ ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ വിവിധ മത്സ്യത്തൊഴിലാളി സംഘടനകൾ എതിർപ്പ് ഉയർത്തിയതിന് പിന്നെ കേരള തീരത്തെ സമുദ്ര മണൽ ഖനനത്തിന് സംസ്ഥാന സർക്കാർ രംഗത്തെത്തി ഇതുവരെ തെറ്റാ അയത്തെ വാചകം അന്ന് എഴുതിയിലും ഈ ഒരു താല്പര്യം ഉണ്ടാവും വിവിധ മത്സ്യത്തൊഴിലാളി സംഘടനകൾ എതിർപ്പ് ഉയർത്തിയതിന് പിന്നാലെ കേരള തീരത്തെ സമുദ്ര മണൽ ഖന നീക്കത്തിനെതിരെ സംസ്ഥാന സർക്കാർ രംഗത്തെത്തി ഖന ടെൻഡർ നടപടി സംസ്ഥാന നിലപാട് മുനിസിപ്പൽ സെക്രട്ടറി വ്യക്തമാക്കി മണൽ മണൽഖനത്തിന് കേന്ദ്രം തുനിയുമതെന്നാണ് സംസ്ഥാന സർക്കാർ മനോരമ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മനോരമ പറയുന്നത് കടൽ പ്രത്യേക മേഖലകളായി തിരിച്ച് ഖനനം എതിർപ്പറിയിച്ച കേരളം മാർച്ച് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അപ്പൊ ഇതിന് പിന്നാലെ പിന്നാലെ തന്നെ കേരളം അറിയിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട് മത്സ്യത്തൊഴിലാളി നിലനിൽപ്പ് ഇല്ലാതാക്കും തീരത്തും കടലിനു മേലുള്ള സംസ്ഥാനത്തിന് അധികാരം കവരും കടലിന്റെ ധാതുക്കളുടെ വികസന നിയന്ത്രണം സംബന്ധിച്ച് രണ്ടായിരത്തി രണ്ടിലെ നിയമം ഭേദഗതിയുന്നതിനാണ് വൈദ്യം വകുപ്പ് നീക്കം നടത്തിയിട്ടുള്ളത് വേദഗതി പ്രാബല്യത്തിലായാൽ സ്വകാര്യ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും കടൽ ഖനനത്തിനും വഴിയൊരുങ്ങും മണലിന് പുറമെ ക്രൂഡോയിൽ ഓയിൽ നാച്ചുറൽ ഗ്യാസ് ഘനലോകങ്ങൾ എന്നിവയും ഖനനം ചെയ്തെടുക്കാൻ കഴിയും ഈ മേഖലയിൽ സ്വതന്ത്രമായി മത്സ്യബന്ധനവും അനുബന്ധ തൊഴിൽ അടക്കിയിരുന്ന മത്സ്യത്തൊഴിലാളികൾ പാടെ പുറത്താകും നിലവിൽ നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ദൂരം സംസ്ഥാനങ്ങൾ അധികാര പരിധിയിലുള്ളതാണെന്ന് കേരളം ചൂണ്ടിക്കാട്ടി വൈക്ക് കിട്ടുന്നില്ലേ അപ്പിത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബില്ല് അവതരിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ശക്തമായ എതിർപ്പ് അറിയിച്ച് കേരളം എന്ന ടി വി ലാൽ അതും ബൈ ലൈനുണ്ട് ഇന്നത്തെയും ബൈലൈനുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നിയമം വന്നതിന് ശേഷം ഇവിടെ റോഡ് ഷോ നടത്തുമ്പോ ആ റോഡ് ഷോയിൽ പങ്കെടുത്തുകൊണ്ട് ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ റോഡ് ഷോയിൽ ഞാനും കൂടി പങ്കെടുത്തു പറയാനുള്ളത് അതിൽ ഫാക്ടറി ലൈനറായിരിക്കും ഇപ്പൊ അതൊരു സമയം വേണ്ടത്ര കിട്ടുന്നില്ല നോക്കാനായിട്ട് ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല പ്രിൻസിപ്പൽ സെക്രട്ടറി പങ്കെടുക്കാൻ നമ്മൾ തീരുമാനിച്ചിരുന്നു തീരുമാനിച്ചിട്ട് കേരളത്തിന്റെ നിലപാട് ശക്തമായി തന്നെ അറിയിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത് അത് മനോരമ മാത്രമല്ല എല്ലാ പത്രങ്ങളും ധാതു മണൽ ഖനനം എതിർപ്പ് അറിയിച്ച് കേരളം കടൽ മണ്ണം ഖനനം ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ മനോരമ ഓപ്ഷോർ മണൽ ഖനനത്തെ എതിർത്ത് കേരളം മാതൃഭൂമി കേരള ഓപ്പോസഴ്സ് യൂണിയൻ ഗവൺമെന്റ് മൂവ് ടു കാരി ഔട്ട് ഓപ്ഷോർസ് ആൻഡ് മൈനിങ് ഇന്ത്യൻ എക്സ്പ്രസ് എല്ലാ പത്രങ്ങളും ഫിറ്റ്നസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ ഞങ്ങള് അവിടെ പോയി ഇവരെ കൊണ്ട് പരിപാടി നടത്തിച്ചിട്ട് സപ്പോർട്ട് ചെയ്യലല്ലോ ചെയ്തത് യഥാർത്ഥത്തിൽ ഇവർ ചെയ്തിട്ടുള്ളൊരു കാര്യം യഥാർത്ഥ കുറ്റവാളികൾ രക്ഷപ്പെടുത്താനുള്ള ഒരു തന്ത്രമാണ് നിയമസഭയിൽ ഈ പ്രശ്നം വന്നു നിയമസഭയിൽ പ്രശ്നം വന്നപ്പോ ഈ യോഗത്തിന്റെ കാര്യം ഉൾപ്പെടെ ഞാൻ അവിടെ സൂചിപ്പിച്ചിരുന്നു എന്നാൽ മനോരമ കണ്ടെത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം വളരെ ഗൗരവമായ ഒരു കണ്ടെത്തൽ ഈ ലേഖൻ നടത്തിയിട്ടുണ്ട് ജയചന്ദ്രൻ ഇല്ലങ്കത്ത് ഇലങ്കത്ത് അദ്ദേഹം നടത്തിയിട്ടില്ല എന്നാൽ ഇങ്ങനെ യോഗം ചേർന്ന ഒരു സംസ്ഥാന സാഹചര്യം ഇതുവരെ പുറത്തു പറഞ്ഞിരുന്നില്ല നിയമസഭയിൽ തന്നെ പറഞ്ഞു ആ യോഗത്തിൽ പങ്കെടുത്ത പത്രക്കാരുണ്ടായിരുന്നു പിന്നെ ആദ്യത്തെ യോഗ അദ്ദേഹം പറയുന്നത് തിരുവനന്തപുരത്ത് യോഗാണെങ്കിൽ ആ യോഗത്തിൽ ഇതൊരു അജണ്ടയല്ല കേന്ദ്ര മൈനിങ് സെക്രട്ടറി വന്ന് ഇവിടെ പങ്കെടുത്ത യോഗത്തിൽ അജണ്ടകളെല്ലാം വിശദമായിട്ടുണ്ട് അതിൽ ഇതൊരു അജണ്ടയല്ല പിന്നെ മൈനിങ് സെക്രട്ടറി അങ്ങനെ യോഗം വിളിച്ചാൽ സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥർ പങ്കെടുക്കും ഈ റോഡ് ഷോയ്ക്ക് ബന്ധപ്പെട്ട ഒരു ചെലവും ഗവൺമെന്റ് അറിഞ്ഞിട്ടാരും കൊടുത്തിട്ടില്ല ഞാൻ ഈ വാർത്താ വിമേശേഷം വിളിച്ചു വെച്ചു അവിടുത്തെ പരിപാടിക്കൊന്നും ആരും ഇവിടെ നിന്ന് ആർ ആണ് അതിന്റെ ചെലവ് ഗുണം വഹിച്ചിട്ടുള്ള ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നാൽ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഖനനം വന്നത് എന്ന കാര്യം മനോഹരമാ പഠിക്കണ്ടേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം ഇരുപത്തി ഏഴിന് ലോകസഭയിൽ ബില്ല് അവതരിപ്പിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്നിന് ലോകസഭ ബില്ല് പാസ്സാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മൂന്നാം തീയതി രാജ്യസഭ നിയമം പാസ്സാക്കി അങ്ങനെ ഈ ബില്ല് നിയമമായി ഞാൻ സഭയിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആ സമയത്ത് മണിപ്പൂർ പ്രശ്നത്തിന്റെ ബഹളം കാരണം നമ്മുടെ എം പിമാരൊന്നും സംസാരിച്ചായി കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഈ എം പിമാർക്കെല്ലാം ബില്ല് കിട്ടും ബഹളത്തിനുണ്ടല്ലോ നേരത്തെ ബില്ല് കൊടുക്കും ഒരു എംപിയും അമൻമെന്റ് കൊടുത്തിട്ടില്ല കെ സി വേണുഗോപാൽ ചോദിച്ചു സംസ്ഥാന ഗവൺമെന്റ് ഈ കഴിഞ്ഞ യോഗത്തിൽ പോലും ഞങ്ങൾ അറിയിച്ചിട്ടില്ല യഥാർത്ഥത്തിൽ അവരെല്ലാം ഞങ്ങൾ അറിയിക്കേണ്ടത് ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള നിലപാട് കൊടുത്തിരുന്നു ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് കൊടുത്ത നിലപാട് ആ നിലപാടിൽ തന്നെ വളരെ വ്യക്തമായി കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട് ഒന്ന് ലോസ് ഓഫ് ഹാബിറ്റിൽ ആൻഡ് ലൈഫ് സപ്പോർട്ടിംഗ് സബ്സ്ട്രാക്ട് കില്ലിങ് ഫോണ ആൻഡ് ഫ്ലോറ ടു സെഡിമെന്റ് പ്ലംസ് അപ് ഫ്രം മൈനിങ് ഇമ്പാക്ടി സ്പീഷ്യസ് ആൻഡ് ഹാബിറ്റാറ്റ് Exposure of seabird lives to toxic weather released during mining operations. Harm to genetic links between different populations of deep sea animals. Habitat alteration and fragmentation through sediment, light, and noise. Impact on primary production in the water column and flood webs. Impacts on ecosystem functions through disruption of key processes. Alteration of large scale ocean cycles, including carbon, nutrients, and trace metals. പിന്നെ നമ്മൾ പറഞ്ഞു സെവൻ ഷെഡ്യൂൾ അനുസരിച്ച് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫിഷറീസ് സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ് ഫിഷിംഗ് ആൻഡ് ഫിഷറീസ് ബിയോണ്ട് ദ ടെറിട്ടോറിയൽ വാട്ടേഴ്സ് എലോ അപ്പുറത്തുള്ളത് മാത്രം നോട്ടിക്കൽമീറ്റ് പന്ത്രണ്ട് നോട്ടിക്കൽമെറ്റ് അപ്പുറത്തുള്ളത് മാത്രമാണ് യൂണിയൻ ഗവൺമെന്റ് വരെയുള്ളൂ ഇത് സ്റ്റേറ്റിന്റെ അധികാരമാണ് വളരെ ശക്തമായി പിന്നെ അന്ന് നമ്മൾ പറഞ്ഞു ഡീപ് സി മൈനിങ് ഈസ് നോട്ട് എ ഡിസ്റ്റൻ ത്രഡ് വിദൂരമായിട്ടൊരു അപകടമല്ല ഇറ്റ് ഈസ് എ ക്ലിയർ ആൻഡ് പ്രസന്റ് ഡേഞ്ചർ വ്യക്തമായി നിലവിൽ തന്നെയുള്ള അപകടമാണ് അർജന്റ് ആക്ഷൻ ബൈ ദ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈസ് ക്രിട്ടിക്കൽ ടു സ്റ്റോപ്പ് ഓഷൻ ഫോർ മൈനിങ് അടിയന്തരമായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇത് നിരവധി നിർത്താക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം അതുകൊണ്ട് ഈ കോണ്ടക്സ്റ്റിൽ ഈ സാഹചര്യത്തിൽ ദേവേശൻ അർജന്റ് ഐഡിയ ഓഫ് സീബ് മൈനിങ് ഇൻ ദ കൺട്രി ഈ സാഹചര്യത്തിൽ ഇത് നിർത്തലാക്കണം കോളിംഗ് ഫോർ ഡിപ്സി മൈനിങ് മൊറട്ടോറിയം അതിനൊരു മൊറട്ടോറിയം പ്രഖ്യാപിക്കണം ഇതാണ് ഇതിന്റെ പൊട്ടൻഷ്യൽ ഇമ്പാക്ട് എന്ന് ഇത്രയും ശക്തമായിട്ട് സംസ്ഥാന ഗവൺമെന്റ് നിലപാട് സ്വീകരിച്ചിട്ട് അതിനെക്കുറിച്ച് ഇതേ ഈ ലേഖൻ അറിഞ്ഞിട്ടേ ഇല്ല പത്രം അറിഞ്ഞിട്ടില്ല എന്നാൽ ടി ബി ലാല് നേരത്തെ ഇരുപത്തിമൂന്ന് കൊടുത്തിട്ടുണ്ട് ഇതാണ് സർക്കാരിന്റെ നിലപാട് ഈ നിലപാട് രേഖാമൂലം കൊടുത്താണ് ഇതിന്ന് കത്ത് രേഖാമൂലം കൊടുത്താണ് അത് കഴിഞ്ഞിട്ട് ഇത് വന്നു കഴിഞ്ഞപ്പോ നമ്മൾ വീണ്ടും ഇവിടെ പോയി നിലപാട് വ്യക്തമാക്കി രണ്ടു തവണ മൂന്ന് തവണ കേരളം കത്തെഴുതിയിട്ടുണ്ട് പരിണിതപ്രജ്ഞർ ശരിക്കും ഷിബുബേബി ജോൺ ഇത് ആദ്യം പറയുമ്പോൾ അദ്ദേഹം എന്നെ കൂടി കളത്തിലിറക്കി പാർലമെന്റിൽ പോയവർ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം ഉന്നയിക്കാൻ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഇത് പറഞ്ഞിട്ടുണ്ടാവുക ഈ ബില്ല് അവതരിപ്പിച്ചപ്പോൾ എന്തുകൊണ്ട് ഭേദഗതി കൊടുത്തില്ല ഇതേപോലെ ഗൗരവമായി കേരളത്തിൽ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒരു ബില്ല് ഈ ബഹളത്തിനിടയിൽ പാസ്സാക്കിയത് തെറ്റ എന്ന് എന്തുകൊണ്ട് പ്രത്യേക ദിവസം പത്രസമ്മേളനം വിളിച്ചില്ല ഇത് ഇരുപത്തിമൂന്ന് ജൂലൈ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഈ ലോകസഭയിൽ അതിനുശേഷം ഇപ്പോഴാണ് ലോകസഭയിൽ ഒരു സീറോ അവറോ മെൻഷൻ കണ്ടു ഈ ബഡ്ജറ്റിൽ ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട് അത് ഗൗരവമാണ് അപ്പൊ നേരത്തെ നിയമം പാസാക്കിയതുപോലെ അറിഞ്ഞിട്ടില്ല ആ ലോക്സഭയിൽ ഉണ്ടായ ആള് ഇത്തവണ ഒരു സീറോ മെൻഷൻ പറയുകയാണ് ഈ സഭയിൽ ഒരു പുതിയ നിങ്ങൾ നിങ്ങളറിയാത്തൊരു വിവരം ഞാൻ കൊണ്ടുവരുകയാണ് ഈ ബജറ്റിൽ ഇങ്ങനെ കടൽ ഖനനം നടത്താൻ പോകിയ പ്രഖ്യാപനമുണ്ട് പ്രഖ്യാപനം ഉണ്ടെങ്കിൽ അതിന് നിയമം പാസാക്കിയ ആളുകളാണ് ഇവര് എന്നാൽ നിയമസഭയിൽ ഞാൻ പറ അതിലേക്ക് നമ്മൾ കിടന്നേ ഇല്ല കാരണം ഇത് നമ്മുടെ എല്ലാ വിവരങ്ങളും ഉണ്ടല്ലോ ഈ പ്രശ്നത്തിൽ നിങ്ങൾ എന്ത് ചെയ്തു ഞങ്ങൾ എന്ത് ചെയ്തു എന്ന വിഭജനമല്ല ഉണ്ടാകേണ്ടത് ഈ ഘട്ടത്തിൽ കേരളം ഒന്നിച്ചു നിന്ന് എതിർക്കേണ്ട പ്രശ്നമാണ് അതുകൊണ്ടാണ് എല്ലാ വിവരും ഞങ്ങളുടെ കയ്യിൽ അന്നിണ്ട് ഞാൻ നിയമസഭയിൽ മറുപടി പറയുമ്പോൾ തന്നെ എല്ലാ വീടും ഉണ്ട് ഒരു ഭാരതി പോലും മൂവ് ചെയ്യാത്തത് ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്താത്തത് ഇപ്പൊ വന്നിട്ട് ഇതാ പുതിയ പ്രശ്നം വന്നു എന്ന് പറയുന്ന അജ്ഞത ഇതെല്ലാം തന്നെ വിവരങ്ങൾ നമ്മുടെ മുൻപിലുണ്ട് പക്ഷെ ഈ ഘട്ടത്തിൽ അങ്ങനെ ഭിന്നിപ്പുണ്ടാകാൻ പാടില്ല മുഖ്യമന്ത്രി മറുപടി ഞാൻ മറുപടി പറഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് പറഞ്ഞു പ്രതിപക്ഷ നേതാവ് സൂചിപ്പിക്കുകയുണ്ടായി ഒന്നിച്ച് നമുക്ക് ഈ കാര്യത്തിൽ ഇടപെടാം മുഖ്യമന്ത്രി അവസാനം എന്ന മറുപടിക്ക് ശേഷം അദ്ദേഹം ഇടപെട്ടുകൊണ്ട് തന്നെ പറഞ്ഞു പൊതുവെ നമ്മൾ യോജിച്ച് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷേതാവ് പറഞ്ഞ മൃതദേശം സ്വാധീനാർഹമായി കണ്ടുകൊണ്ട് ഒന്നിച്ചെങ്ങനെ എതിർക്കാമെന്നുള്ള അദ്ദേഹവുമായി ചർച്ച ചെയ്യാം ഇതാണ് സി എം നൽകിയിട്ടുള്ള മറുപടി ആ മറുപടിക്ക് ശേഷമാണ് ഞങ്ങൾ യു ഡി എഫ് എൽ ഡി എഫ് ആയി ചർച്ച ചെയ്യാം ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് കരുത്തുണ്ട് ഞങ്ങൾ നോക്കിക്കോളാം ഈ ഒറ്റയ്ക്കുള്ള കരുത്ത് പാർലമെന്റ് എന്തുകൊണ്ട് കാണിച്ചില്ല ഇത് ഞങ്ങളിവിടെ ഇനിയിപ്പോ ചെലവ് കൊടുത്തു അല്ലെങ്കിൽ മീറ്റിംഗിൽ പോയി ഒന്നും പറഞ്ഞില്ല അതല്ലല്ലോ നിങ്ങൾ നിയമസഭയിൽ ഒന്നും ലോകസഭയിൽ നിശബ്ദമായി ഇരുന്ന് പാസാക്കി കൊടുത്തു മണിപ്പൂർ പ്രശ്നം ബഹളായിരിക്കും ഭേദഗതി കൊടുക്കണ്ടേ അതിനുശേഷം ശക്തമായി പറയണ്ടേ ഇങ്ങനെ ഒന്ന് പാസ്സാക്കി തെറ്റായി പോയി അതിനുശേഷം ഏതെങ്കിലും സബ്മിഷൻ ഇപ്പൊ ഉന്നയിച്ച് അല്ലാതെ ഉന്നയിച്ചിട്ടുണ്ടോ യഥാർത്ഥത്തിൽ ഈ റോഡ് ഷോയിൽ കേരളം അവിടെ പോയി വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പരസ്യമായി ഈ നിലപാട് സ്വീകരിച്ചതിന് ശേഷമാണ് മാധ്യമങ്ങളിൽ മാധ്യമങ്ങളിലുൾപ്പെടെ ചർച്ചയിലേക്ക് വന്നത് അത് ഗൗരവമായ ഒരു പ്രശ്നമായി വന്നത് അപ്പൊ അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്ത വാർത്തയല്ല കഥ വാർത്തയാക്കി മലകാനേ പാടില്ല ഇതിലിപ്പോ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നതിനകത്ത് ഇപ്പോ അവര് സാധാരണ കേന്ദ്ര സെക്രട്ടറിമാർ വരുമ്പോ യോഗത്തിൽ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട് പങ്കെടുക്കല്ലോ ഇപ്പൊ രാജ്യത്തെ നിയമായി കേരളത്തിന്റെ സെക്രട്ടറിമാർക്ക് പങ്കെടുക്കാൻ നിർബന്ധിതമാക്കിയ ഒരു നിയമം നിശബ്ദമാക്കി പാസ്സാക്കി നിങ്ങൾ എതിർത്തോ ഇല്ലെങ്കിലും രാജ്യത്ത് നിയമം വന്നു ആ നിയമത്തിന് പിന്നെ പ്രതിഷേധം വേറെ രൂപത്തിലാണ് പക്ഷെ ബ്യൂറോക്രസി ആവുമ്പോ സെക്രട്ടറിമാർ വരും സംസാരിക്കും ചർച്ച ചെയ്യും അങ്ങനെ ഒരു നിയമം പാസ്സാക്കി കുറിച്ച് ഒരു അക്ഷരം ഇതുവരെ മനോരമയുടെ ഗവേഷണ റിസർച്ച് വിങ്ങിന് കണ്ടെത്താനേ പറ്റിയിട്ടില്ല ഈ ബില്ല് എങ്ങനെയാണ് ഈ ഇതെങ്ങനെയാണ് സംഭവിച്ചത് ഈ ഓപ്ഷോർ എന്നുള്ളത് എങ്ങനെ ഒരു നിയമവിധേയ പ്രക്രിയ എന്നുള്ളത് കണ്ടെത്താനേ പറ്റിയിട്ടില്ല അപ്പോ അത്തരം അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിശാലമായി ഇപ്പൊ എല്ലാവരും ചേർന്നിട്ടാണ് ഇന്ന് തീരദേശ ഹർത്താൽ നടക്കുന്നത് ട്രേഡ് യൂണിയനുകൾ എല്ലാവരും എല്ലാവരും ഒറ്റക്കെട്ടായി കേരളത്തിന്റെ പ്രശ്നം ഏറ്റെടുക്കേണ്ടതുണ്ട് രണ്ടായിരത്തി രണ്ടിൽ ശ്രീ വാജ്പേയി ആയിരിക്കുമ്പോഴാണ് ഈ നിയമം ആദ്യം ഭേദഗതി ചെയ്യുന്നത് രണ്ടായിരത്തി പത്തിൽ കോൺഗ്രസ് നയിക്കുന്ന ഗവൺമെന്റ് ആണ് ഇതിനാവശ്യമായ ചട്ടങ്ങൾ ഉണ്ടാക്കിയത് അത് കുറച്ചുകൂടി ഉദാരമാക്കലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ നിയമം പാസ്സാക്ക വഴി ചെയ്യുന്നത് ആ നിയമം പാസ്സാക്കിയപ്പോൾ കുറ്റകരമായ നിശ്ശബ്ദത പാലിച്ചു ഇത് സംബന്ധിച്ച് അതിനുശേഷവും ഒരു സബ്മിഷൻ പോലും ഉന്നയിക്കപ്പെട്ടിട്ടില്ല ഒരു തരത്തിലും ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല നമ്മൾ കേരളം ബില്ല് അവതരിപ്പിക്കുന്ന മുൻപും അതിനുശേഷവും ശക്തമായ നിലപാട് സ്വീകരിച്ചു പാസാക്കി കഴിഞ്ഞാൽ ലോ ഓഫ് ദി ലാൻഡ് ആണ് സ്റ്റേറ്റ് ഗവൺമെന്റിന് പ്രവർത്തിക്കുമ്പോൾ അതിൽ വ്യത്യസ്തത ശക്തമായി നമ്മൾ നിലപാട് സ്വീകരിക്കും ഉദ്യോഗസ്ഥൻ വിളിച്ച യോഗത്തിലും ശക്തമായ നിലപാട് തന്നെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട് അപ്പോ വിശാലമായി വരുന്ന യോജിപ്പിനെ ദുർബലപ്പെടുത്താനായി ഇറങ്ങിത്തിരിക്കുന്നവർ ഇത് നടക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അത് തെറ്റായാണ് ഒരു വാർത്ത കൊടുത്ത് ഇന്ന് തന്നെ കൊടുത്തതും ബോധപൂർവമായിരിക്കും അത് വളരെ തെറ്റായി പോയി അതുകൊണ്ടാണ് ഈ വസ്തുതകളാകെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത് ഒരു പത്രം മാത്രല്ലേ രണ്ടു മൂന്ന് പത്രങ്ങൾ സമാനമായി കഴിഞ്ഞ ദിവസത്തിന്റെ തുടർച്ചയായ വാർത്ത അത് എതിർപ്പുകൾ ആവണിച്ച് കടൽപാട കണ്ടോ സംസ്ഥാന സർക്കാരിന്റെ നിലപാടിൽ ദുരൂഹത കേന്ദ്ര നിയന്ത്രണത്തിൽ നടത്തുന്നതിനെതിരെ നിയമസഭ നിയമസഭയിൽ പ്രമേയം പാസാക്കാൻ പോലും തയ്യാറാകാത്ത സംസ്ഥാന സർക്കാർ മുമ്പ് നടത്തിയ ഇടപാടുകളാണ് സംശയത്തിന് നിലയിലാകുന്നത് എന്നിട്ട് അവർ പറയുന്നത് ഓപ്ഷോർ മൈനിങ് നിയമം കേന്ദ്രീകൃതി ചെയ്ത് സംസ്ഥാനത്തിന്റെ സമുദ്രാതിർത്തി ഉള്ളിലെ ഖനനാധികാരം കേന്ദ്രം ഏറ്റെടുത്തതിലും മൈനിങ്ങിലൂടെ ലഭിക്കുന്ന റോയൽറ്റി മുഴുവൻ കേന്ദ്രം സ്വന്തമാക്കുന്നതിന് മാത്രമാണ് സംസ്ഥാനത്തിന്റെ അല്ല ഇതല്ലേ ഞാൻ ആദ്യത്തെ കത്ത് നിങ്ങൾക്ക് എന്റെ കോപ്പി തരാം ഇത് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പിന്നെ ഇതിനുശേഷം ഇപ്പോ ഇത് ആദ്യം കൊടുത്ത് ബില്ലിന് മുമ്പ് അതിന്റെ കോപ്പി തരാം അതിൽ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എൻവയോൺമെന്റ് നമ്പറുണ്ട് ഫോർ ആൻഡ് ഫോൺ എല്ലാ കാര്യങ്ങളും ഗവൺമെന്റ് അതിന് വ്യക്തമാക്കിയിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇത് ഇവിടെ ഈ റോഡ് ഷോയിൽ മീഡിയക്കാരുണ്ടായിരുന്നു പരസ്യമായി തന്നെ നിലപാട് വ്യക്തമാക്കി അതിനെ തുടർന്ന് ഒറീസയിൽ കേന്ദ്ര ഖനി മന്ത്രിമാരുടെ യോഗം ഉണ്ടായിരുന്നു ഞാൻ അതിൽ പങ്കെടുത്തിരുന്നില്ല അപ്പൊ അവിടെ വെച്ച് തന്നെ കേന്ദ്ര ഈ ഘനി സെക്രട്ടറി പറഞ്ഞ് കേരളത്തിൽ ഒബ്ജെക്ഷൻ ഉണ്ട് അതുകൊണ്ട് അവര് ഒരു ഏജൻസിയെ ഇത് സംബന്ധിച്ച് പഠിക്കാനായിട്ട് നിയോഗിക്കാം എന്ന് അദ്ദേഹം സൂചിപ്പിക്ക അവിടെ പറയുകയുണ്ടായി നമ്മൾ അയച്ചാലും ഇത് ഇത് ശേഷമാണ് റോഡ് ഷോയ്ക്ക് ശേഷം വീണ്ടും അയച്ചു അതിന് ഓരോ ഭാഗം പറയുന്നുണ്ട് ഈ ട്രസ്റ്റിന്റെ പണം മാത്രമല്ല എങ്ങനെയാണ് ഇതിന്റെ എൻവോൺമെന്റലൈറ്റ് ഇഷ്യൂസ് ഉണ്ടാക്കുന്നത് എന്ന ഭാഗവും ആക്ട് റിലേറ്റിംഗ് ഓഫ് യർ മൈനിങ് ഇസ് ദസ് നോട്ട് ടേക്ക് ഇൻ ടു അക്കൗണ്ട് എന്നീ എൻവയർമെന്റൽ ആസ്പെക്സ് അത് നമ്മൾ പറയുന്നുണ്ട് ഫിഷിംഗ് കമ്മ്യൂണിറ്റിയുടെ കാര്യം പറയുന്നുണ്ട് ഇതെല്ലാം തന്നെ ആദ്യത്തെ വാട്ടർ വിശദമായി പറഞ്ഞു പിന്നെ ബില്ല് പാസ്സായതിന് ശേഷം വീണ്ടും നമ്മുടെ നിലപാട് പരസ്യമായി പറഞ്ഞു അതിനുശേഷം വീണ്ടും കത്തെഴുതുകയുണ്ടായി യഥാർത്ഥത്തിൽ ഉയർന്നു വരേണ്ട വിശാലമായ സമരത്തെ ദുർബലപ്പെടുത്താനുള്ള ആസൂത്രിതമായ ശ്രമമാണ് ഇതിന് പുറകിലുള്ളത് അതുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ സഭയിൽ പറഞ്ഞല്ലോ നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം പ്രമേയം പാസ്സാക്കുന്നത് ലാസ്റ്റ് ഡേ ആണല്ലോ വീണ്ടും പാസ്സാക്കും അത് മാത്രം പോരാ വേറെ അവർക്ക് ഒന്നിച്ച് വേണമെങ്കിൽ പ്രക്ഷോഭത്തിലേക്ക് പോകാം അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ മുഖ്യമന്ത്രി വ്യക്തമാക്കി അപ്പൊ അത് ദുർബലപ്പെടുത്താനാണ് ഇത്തരം ഇത് ഏതെങ്കിലും മാധ്യമത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ട് ഇതുവരെ ഇങ്ങനെ ഒരു നിയമം പാസ്സാക്കി ഇരുപത്തി മൂന്നിൽ ഇവർ നിശ്ശബ്ദമായിരുന്നു ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല കേരളത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല ഇവിടെ അല്ല ജാതകുന്നത് അവിടെയാ അവിടെയാണ് ഇവർ ശക്തമായിട്ട് ഇപ്പം അവിടെ പോയി കുത്തിരിക്കണം എം പി ശരിക്കും അത് ശക്തമായിട്ട് ഈ നിയമം പറ്റില്ല എന്ന് പറഞ്ഞ നിലപാട് സ്വീകരിക്കണ്ടേ കേരളത്തിന്റെ താല്പര്യം മാത്രമല്ല ഇത് ദേശീയ താല്പര്യം ദേശീയ സമരം ഏകോപിപ്പിക്കേണ്ട ആളാണ് പറയുമ്പോൾ ഞങ്ങൾ അറിയിച്ചിട്ടില്ല ഇത് പാസാക്കി കൈയ്യടിച്ചു പോന്നിട്ട് ഞാൻ രാജ്യസഭയെ നോക്കുമ്പോൾ പോയിന്റ് ഓഫ് ഓർഡർ കാണുന്നുണ്ട് കോൺഗ്രസ് നേതാവിന്റെ നമ്മൾ ചർച്ചയിൽ ആരും പങ്കെടുത്തിട്ടില്ല പക്ഷെ അതിനുമ്പോൾ ഭേദഗതി കൊടുക്കാമല്ലോ അത് കഴിഞ്ഞൊരു പ്രൊസ്റ്റ് നടത്താലോ അത് കഴിഞ്ഞ് സബ്മിഷൻ കൊടുക്കാലോ അത് കഴിഞ്ഞ് വീണ്ടും എത്രയോ ടൂളുകളുണ്ട് ഇൻസ്ട്രുമെന്റുകൾ ഉണ്ട് പാർലമെന്ററി സംവിധാനത്ത് ഉപയോഗിക്കാം ഇപ്പോഴാണ് ആദ്യം ബഡ്ജറ്റിലാണ് കണ്ടെത്തിയത് മട്ടിലുള്ള ഇത് വരുന്നത് അപ്പോൾ മാധ്യമങ്ങൾ ഈ വസ്തു അറിയണം ഇത് ഞാനിപ്പോ തർക്കിച്ച് തർക്കിച്ച് പോകാനല്ല ഒന്നാം പേജിൽ തന്നെ ഇത്രയും പ്രാധാന്യത്തോടു കൂടി ഒരു കാര്യം കൊടുത്ത് ഐക്യത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അത് ഇതാണ് വസ്തുത ഇത് മീറ്റിംഗിൽ പങ്കെടുക്കുക കേന്ദ്ര സെക്രട്ടറിയോട് പങ്കെടുക്കും ഷോയുടെ ചെലവ് നമ്മൾ വഹിക്കില്ല ഷോയിൽ നമ്മൾ പങ്കെടുക്കേണ്ട ഒരു ഉദ്യോഗസ്ഥന്മാർ അവർ സ്വാഭാവികമായിട്ടും കേന്ദ്ര മൈനിങ് വിഭാഗം വിളിക്കുമ്പോൾ രാജ്യത്ത് ഒരു നിയമത്തെ അടിസ്ഥാനപ്പെടുത്തി വിളിക്കുമ്പോൾ അവിടെ പോവും അവിടെ പോയിട്ട് നമ്മൾ നമ്മുടെ നിലപാട് അതിശക്തമായി പറഞ്ഞു അത് റിപ്പോർട്ട് ചെയ്തത് മനോരമ ചെറുതായിട്ടാണെങ്കിലും അതുകൂടി വെക്കണ്ടേ പിന്നെ ഇതിനെ സംബന്ധിച്ച് റോഷോടെ ഒരു ജലവും ക്ഷേമ വഹിക്കാൻ വഹിച്ചിട്ടില്ല നമ്മുടെ ഗവൺമെന്റിലേക്ക് വരുന്ന കാര്യമില്ല അവരുടെ ബോർഡ് തന്നെ തീരുമാനിച്ചു ഇതുവരെ ഒന്നും കൈമാറിയിട്ടില്ല ഇവിടെ തിരുവനന്തപുരത്തെ ചെലവെല്ലാം തന്നെ മൈനിങ് ഡിപ്പാർട്ട്മെന്റ് ആണ് അതിന്റെ ആഥേയത്വം വഹിക്കുന്നത് അതൊന്നും അല്ലല്ലോ പ്രശ്നം പ്രശ്നം എന്താ ഒരു നിയമം പാസ്സായി ആ നിയമം അനിയന്ത്രിതമായ അധികാരം വരു ഈ നിയമം കൊണ്ടുവരുമ്പോ തന്നെ ഒബ്ജക്ഷൻ കൊടുക്കണമായിരുന്നു കാരണം ഇത് പാർലമെന്റിന്റെ ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി അപ്പുറം പോകുന്നു ഭരണഘടനാ പ്രകാരം ഞങ്ങൾ ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള ആദ്യത്തെ കത്തി പറയുന്നുണ്ട് ഫിഷറി സ്റ്റേറ്റ് സബ്ജക്ട് ആണ് അപെ ബാധിക്കുമ്പോഴാണ് അതുകൊണ്ട് ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി ഇല്ല ഒബ്ജക്ഷൻ കൊണ്ടുവരണമായിരുന്നു പിന്നീട് പാസ്സാക്കുമ്പോൾ ബഹളാണെങ്കിൽ പോലും ഭേദഗതി കൊണ്ടുവരണമായിരുന്നു ഭേദഗതി പ്രസിൻ ആ സമയത്ത് കഴിയുന്നില്ലെങ്കിൽ പോലും ഇങ്ങനെ ഒന്ന് പാസ്സാക്കിയത് തെറ്റായി എന്ന് ജനങ്ങളോട് പറയണമായിരുന്നു ആ കടമകൾ ഒന്നും നിർവഹിക്കാത്തവരെ ഇരു കൈയും ഉയർത്തിയിട്ട് ഇപ്പുറത്തൊരു കൈ സഹായം എന്ന് പറയുന്ന രാഷ്ട്രീയ അന്ധത വാദിച്ച ഒരു മാധ്യമ പ്രവർത്തനമാണ് അത് കേരളത്തിന് അത്ര ഗുണകരമല്ല യു ജിപ്പിനെ ദുർബലപ്പെടുത്തുന്നത് കേന്ദ്രത്തെ സഹായിക്കാനാണ് ഈ ദുർബലപ്പെടുത്തുന്ന ആളുകൾ പരോക്ഷമായി ബി ജെ പി സഹായിക്കാൻ ചെയ്യുന്നത് ഇവർ ഈ പ്രശ്നത്തിൽ ഇതാണ് വസ്തുത മനസ്സിലാക്കാത്ത ആളുകളല്ലല്ലോ നല്ല ധാരണയുള്ള ആളുകളാണല്ലോ ഈ പരസ്യമായി പറയുന്നത് ഒരു നിയമം കൊണ്ടുവന്ന ആ നിയമത്തിനെതിരെ നിലപാട് സ്വീകരിക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കണം ഞങ്ങളിത് എന്താ കൊണ്ട് പറയാതിരുന്നത് ഇതെല്ലാം ഞങ്ങളതിൽ ഉണ്ടല്ലോ നിയമസഭയിൽ എന്താ പറയാതിരുന്നത് കാരണം അവിടെ പറയേണ്ട കാര്യമില്ല കാരണം യോജിപ്പിന്റെ തരത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു തരവും ചരിത്രം നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല നമ്മുടെ കയ്യിലുള്ള ചരിത്രവും അവതരിപ്പിക്കേണ്ട കാര്യമില്ല കാരണം അവിടെ യോജിപ്പിന് പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത് അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഇപ്പൊ ഇത്രയും പരസ്യമായി ഒന്നാം പേജിൽ വരുന്ന സന്ദർഭത്തിൽ അതും തൊഴിലാളി സംഘടനകൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഘട്ടത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാനുള്ള ശ്രമത്തിൽ അപ്പൊ ഈ വേര് മനസ്സിലാക്കേണ്ടതുണ്ട് അതിൽ ഓരോരുത്തരും സ്വീകരിച്ച നിലപാട് തിരിച്ചറിയേണ്ടതാണ് ഓക്കെ തരത്തിൽ പോകാൻ കഴിയും മുഖ്യമന്ത്രി തന്നെ സഭയിൽ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ എന്നാൽ പ്രതിപക്ഷ നേതാവാണ് തിരിച്ചു പറഞ്ഞ് ഞങ്ങൾക്ക് ഒറ്റയ്ക്കുള്ള കരുത്തുണ്ട് ഞങ്ങൾ അവരുമായി ചേരേണ്ട കാര്യമില്ല എൽ ഡി എഫ് കൺവീനറും വ്യക്തമാക്കിയിട്ടുണ്ട് ഇനി നിയമസഭ ചെയ്യാണല്ലോ എങ്ങനെ വേണമെന്നുള്ളത് കൂട്ടായി തന്നെ ആലോചിച്ച് നിലപാട് സ്വീകരിക്കാം ഭിന്നിപ്പല്ല ഈ ഘട്ടത്തിൽ വേണ്ടത് കേരളം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് വേണ്ടത് അന്നത്ത് തന്നെ നിങ്ങൾ പി ഐ ബി റിലീസ് നോക്കി അറിയാം ഇതൊന്നും ഇവർ നോക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത് ഇരുപത്തി മൂന്നിന് നിയമം പാസാക്കി നമ്മൾ കൊടുത്ത എതിർപ്പുകളെല്ലാം അവഗണിച്ചുകൊണ്ട് അന്ന് തന്നെ കേരളത്തിന്റെ ഇപ്പൊ ബജറ്റ് പ്രഖ്യാപിച്ചതായിട്ടുള്ള ചെറുതായി കണ്ടെത്തിയേക്കണം അന്നത്തെ തന്നെ പി ഐ ബി റിലീസിലുണ്ട് അപ്പൊ സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ്മെന്റ് ഓഫ് ഒബ്ജെക്ഷൻ റീസൺസിലോ ഇതോ ഇതിനോടനുബന്ധ രേഖയിലോ വരും എഴുന്നൂറ്റി നാപ്പത്തഞ്ച് മില്യൺ ടൺസ് ഓഫ് കൺസ്ട്രക്ഷൻ ഗ്രേഡ് സാൻഡ് ഓഫ് കേരള കോസ്റ്റ് ഉണ്ട് ഇത്തരം വിവരങ്ങൾ ഉൾപ്പെടെയുണ്ട് അപ്പോൾ ഒറ്റക്കെട്ടായി ഈ നിയമത്തെ എതിർക്കുന്ന സമീപനമാണ് സ്വീകരിക്കേണ്ടത് ആവശ്യമില്ലാതെ ഭിന്നിപ്പ് സൃഷ്ടിക്കാതെ കേരളം ഒരേപോലെ നിലപാട് സ്വീകരിക്കേണ്ടത് ഓക്കെ